ആലത്തൂർ പെരുങ്കുളം എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കരയോഗ മന്ദിരത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വനിതാ ബാലസമാജം സ്വയം സഹായ സംഘടനകളുടെയും പെരുങ്കുളം മുക്തിതീരത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷ പരിപാടികൾ നടത്തിയത്. കലാപരിപാടികൾ, ഓണക്കളികൾ എന്നിവ അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. വനിതാ സമാജത്തിന്റെ ഓണപ്പൂക്കളത്തോടെയാണ് ആഘോഷത്തിന് പ്രാരംഭം കുറിച്ചത്.
കളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
മഹാബലിയുടെ ഗ്രാമപ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷമാണ് വിവിധങ്ങളായ പരിപാടികൾ ആരംഭിച്ചത്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്കുള്ള ആദരവ് നടത്തി. കരയോഗം രക്ഷാധികാരി എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷ പരിപാടി ഇന്ന് നടക്കുകയാണ്. ജാതി, മത, വർഗ, ഭാഷാ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ഒത്തൊരുമയായിട്ട് നടക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും ഓണാഘോഷത്തിന് ശേഷം കരയോഗത്തിൽ ഒത്തുചേരുകയാണ്. കരയോഗത്തിലെ 180 കുടുംബങ്ങൾക്ക് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിറ്റ് വിതരണം നടത്തുകയുണ്ടായി. അതിനെ തുടർന്ന് ഇന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഓണസദ്യയും ഓണക്കളികളുമായിട്ട് ഇന്ന് കരയോഗത്തിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. കരയോഗത്തിലെ വനിതാ സമാജവും ബാലസമാജവും ഒരുക്കുന്ന കലാപരിപാടികൾ, അതുപോലെ തന്നെ മഹാബലി വാമനന്റെ ഗ്രാമപ്രദക്ഷിണം, കുട്ടികളുടെ തിരുവാതിരക്കളി, സംഗീതോപകരണങ്ങളുടെ അവതരണം തുടങ്ങിയവയാണ് ഇന്ന് നടക്കുന്നത്.
കരയോഗം പ്രസിഡന്റ് പി രാമചന്ദ്രൻ പിള്ള അധ്യക്ഷനായി. ആലത്തൂർ ചിറ്റൂർ NSS taluk union president K Sanalkumar, secretary K K Vineesh Kumar, K Rajagopalan Nair, വനിതാ സമാജം പ്രസിഡന്റ് എ വി സുമതി, ദേവിക മേനോൻ, സി ഗോപകുമാർ, സി രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.